നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പേടിഎം അപ്പർ സർക്യൂട്ടിൽ. പേടിഎമ്മിന്റെ പിതൃസ്ഥാപനമായ 197 കമ്മ്യൂണിക്കേഷൻസിൽ അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി ഓഹരി പങ്കാളിത്തം നേടിയേക്കുമെന്ന് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഈ റിപ്പോർട്ട് പേടിഎമ്മും അദാനി ഗ്രൂപ്പും നിഷേധിച്ചു. പേടിഎമ്മിന്റെ ഓഹരികൾ ഇന്ന് 5% ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. 359.45 രൂപയാണ് ഇപ്പോൾ ഈ ഓഹരിയുടെ വില. ഇടപാടിന് അന്തിമ രൂപം നൽകാനായി പേടിഎം സ്ഥാപകനും സിഇഒയുമായ വിജയ് ശേഖർ ശർമ്മ ഗൗതം അദാനിയെ അഹമ്മദാബാദിലെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് സന്ദർശിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇരുവരും തമ്മിലുള്ള ചർച്ചകൾ ഫലം കാണിക്കുകയാണെങ്കിൽ തുറമുഖം മുതൽ വിമാനത്താവളം വരെയുള്ള വിവിധ ബിസിനസ്സുകൾ ചെയ്യുന്ന അദാനി ഗ്രൂപ്പിന്റെ ഫിൻടെക് മേഖലയിലേക്കുള്ള പ്രവേശനത്തിന് വഴിയൊരുക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണെന്ന് പേടിഎം ഔദ്യോഗിക കുറിപ്പിൽ അറിയിച്ചു. 197 കമ്മ്യൂണിക്കേഷൻസിൽ സ്ഥാപകനായ വിജയ് ശേഖർ ശർമ്മയ്ക്ക് 19% ഓഹരി പങ്കാളിത്തമാണുള്ളത്. ഇന്നത്തെ വിലയനുസരിച്ച് ഈ ഓഹരികളുടെ മൂല്യം 4240 കോടി രൂപ വരും. മെയ് 9-ന് രേഖപ്പെടുത്തിയ 310 രൂപയാണ് പേടിഎമ്മിന്റെ എക്കാലത്തെയും താഴ്ന്ന വില. പേടിഎം പേയ്മെന്റ്സ് ബാങ്കിന് റിസർവ് ബാങ്ക് വിലക്ക് ഏർപ്പെടുത്തിയതിനു ശേഷം ശക്തമായ ചാഞ്ചാട്ടത്തിലൂടെയാണ് ഈ ഓഹരി കടന്നുപോയത്. 52 ആഴ്ചത്തെ ഉയർന്ന വിലയിൽ നിന്നും 64% താഴെയായാണ് ഇന്ന് ഈ ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. വിപണിയിൽ ഇടിവ് തുടരുന്നു. തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി ഇടിവ് നേരിട്ടു. Nifty 22,700-ന് തൊട്ടുമുകളിലായാണ് ക്ലോസ് ചെയ്തത്. sensex 557 പോയിന്റ് ഇടിഞ്ഞ് 74,502-ലും nifty 183 പോയിന്റ് നഷ്ടത്തിൽ 22,704-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1473 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1871 ഓഹരികൾ നഷ്ടം നേരിട്ടു. 90 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. HDFC Life, SBI Life Insurance, ICICI Bank, Tata Consumer Products, Tech Mahindra എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Hindalco, Power Grid, Divi's Lab, Nestle India, Sun Pharma എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Capital goods, pharma, metal, power സൂചികകൾ നേട്ടമുണ്ടാക്കിയപ്പോൾ auto, bank, IT, FMCG, oil and gas, real estate സൂചികകൾ 0.3% മുതൽ 1% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 0.4% ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് സൂചിക 1% നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.